അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ രതീഷ് ഏട്ടൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ രതീഷ് ഏട്ടൻ വന്ന വക എല്ലാവർക്കും ഇഷ്ടംപോലെ സ്വീറ്റ്സും അതേപോലെ കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ രതീഷ് ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അതെല്ലാം ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ജാൻമണി എടുത്തുകൊണ്ട് വരുന്നത്. അതെല്ലാം കവറെല്ലാം പൊട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ബാക്കിയെല്ലാം അവിടെ തന്നെ ടേബിളിൽ തന്നെ വെക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്സരയൊക്കെ എടുത്ത് അവിടെ വെക്കുന്നുണ്ട്. ആ സമയത്ത് ജാൻമണി നമ്മുടെ അർജുണിന് നേരെ ആ പാത്രം നീട്ടുമ്പോൾ അർജുൻ പറയുന്നുണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അർജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ജാൻമണിയുമായിട്ട് അധികം സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യമോ ഒന്നും തന്നെ നമ്മുടെ അർജുൻ പറയുന്നുമില്ല. ജാൻമണി അത് ഇന്നലെ ഓപ്പണായി പറയുന്നുണ്ട്, ഒരു റിയലായിട്ടൊരു ഫ്രണ്ടാണ് അവൻ, എന്നോട് ഒന്നും സംസാരിക്കുന്നില്ല, അവൻ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, ഇവിടെ നിന്നല്ല പുറത്തിറങ്ങിയതിന് ശേഷമാണ് റിയൽ ഫൈറ്റ് ആരംഭിക്കുന്നതെന്നൊക്കെ നമ്മുടെ ജാൻമണി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടനൊക്കെ പറയുന്നുണ്ട് അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് നീ അതൊക്കെ വിട്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാൻമണി പറയുന്നുണ്ട് അതെനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം അവനൊരു റിയൽ ഫ്രണ്ടായിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് അർജുനെ. പക്ഷെ അർജുൻ ഇങ്ങനെ ചെയ്യുന്നതിന് ഒരുപാട് വിഷമമുണ്ട് ജാൻമണിക്ക്.